ഏതൊരു രാജ്യത്തിൻ്റെയും സമഗ്ര പുരോഗതിയുടെ അടിസ്ഥാന ഘടകമാണ് ദേശീയപാതകൾ. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഭാരതത്തിലെ ദേശീയപാതകൾ വൻ വികസന കുതിപ്പിലാണ്. സ്വതന്ത്രാനന്തര ഭാരതത്തിൽ പത്തമ്പത് വർഷത്തോളം അവഗണിക്കപ്പെട്ട മേഖലയായിരുന്നു ഹൈവേ വികസനങ്ങൾ. രണ്ടായിരത്തി പതിനേഴിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടിസ്ഥാന സൗകര്യ വികസനത്തിനായി വിവിധ പദ്ധതികൾ കൊണ്ടുവന്നതോടുകൂടി അതിവേഗം ഒരു വികസന കുതിപ്പിനാണ് അത് അവസരമൊരുക്കിയത്. അതുകൊണ്ട് തന്നെ റോഡ് വികസനം കാര്യക്ഷമമായി നടക്കുന്ന ലോകത്തിലെ പത്ത് രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്താണ്. അടുത്ത വർഷം അമേരിക്കയെ പിന്തള്ളി ഭാരതം ഒന്നാം സ്ഥാനത്തെത്തുമെന്നാണ് ഇന്റർനാഷണൽ റോഡ് ഫെഡറേഷന്റെ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. I R എഫിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സർവേ പ്രകാരം അമേരിക്കയ്ക്കുള്ളത് ആറ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ റോഡ് ശൃംഖലയാണ്, ഇന്ത്യക്ക് അറുപത്തേഴ് ലക്ഷവും. ഒന്നാം സ്ഥാനത്തുള്ള അമേരിക്കയെ പിന്തള്ളാൻ ഭാരതത്തിൽ ഇനി ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ റോഡ് കൂടി നിർമ്മിച്ചാൽ മതിയാകും. നിലവിൽ ഭാരതത്തിൽ അമ്പത് കിലോമീറ്റർ റോഡ് നിർമ്മാണമാണ് ദിനം പ്രതി നടന്നു വരുന്നത്. നാലുവരി പാതയുടെ നിർമ്മാണവും ഇരുപത്തഞ്ച് മടങ്ങാണ് വർധനവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ അടിസ്ഥാന വികസനത്തിന് രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി മുന്നൂറ്റി അമ്പത്തൊന്ന് കോടി രൂപയാണ് മോദി സർക്കാർ മാറ്റിവെച്ചത്. അതുകൊണ്ട് തന്നെ യാത്രക്കും ചരക്ക് ഗതാഗതം കാര്യക്ഷമമായി നടക്കുന്നതിനും വിപണിയിലേക്കുള്ള ദൂരം കുറയ്ക്കാനും ദേശീയപാതകളുടെ വികസനം കാരണമായേക്കാം. Seed news, Kozhikode.